നിങ്ങളാരും ചികിത്സിക്കരുത്. ഞാൻ നല്ല ഡോക്ടറാവണത് ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ രോഗിയാവാതിരിക്കുമ്പോഴാണ്. എൻ്റെ മെഡിക്കൽ കോളേജിലൊരു അധ്യാപകൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടർമാരുടെ പണി എന്നുള്ളത് കുഴിയിൽ വീണവൻ്റെ കാലും കയ്യും നേരാക്കി കൊടുക്കലല്ല. ഒരാൾ കുഴിയിലേക്ക് വീഴാൻ പോവുകയാണെങ്കിൽ ഇവിടെ ഒരു അപകടമുണ്ട്, ആ അപകടത്തിൽ ചാടരുത്, അവിടെ ചാടിയാൽ നിൻ്റെ കാല് മുറിയും. അപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്നതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് പറയുന്നതും രണ്ടാണ്. എന്നാൽ അപകടം എന്നുള്ളത് രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ ഒരുപോലെയാണ്, കുറഞ്ഞ മാറ്റാണ് ഉണ്ടാവുന്നത്. ഇത് സർജറി ഇല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും, വീട്ടിലിരുന്ന് ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കാൻ കഴിയും എന്നുള്ളത് ഒറ്റ വാക്കിൽ പറയാണ്. നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ജീവിതത്തിൽ ഒരു പ്രാവശ്യം അവരിത് നിർബന്ധമായും അറിയണം. ഞാൻ പറയുന്നത് അവർ മാത്രമല്ല, അവരെ പരിചരിക്കുന്നവർ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കളും പേരക്കുട്ടികളും നിർബന്ധമായും ഇതറിയണം. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പ്രയാസം ഉണ്ടാവും. മൂത്രം പുറത്ത് പോന്നാൽ പിന്നെയും ഒന്ന് ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ടാവും. മൂത്രം പോകുമ്പോൾ അത് ഒരു തൃപ്തി കിട്ടിയിട്ടില്ല എന്ന് തോന്നി കുറേ നേരം ബാത്റൂമിൽ ഇരുന്നിട്ടായിരിക്കും മൂത്രം പോവുക. ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ ബസ്സൊക്കെ നിർത്തിച്ച് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, ഇപ്പം മൂത്രമൊഴിക്കണം, മൂത്രം പോകും എന്ന് പറഞ്ഞ് ബസ് നിർത്തിച്ച ആൾ പിന്നെ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. കുറച്ചാണ് മൂത്രമൊഴിച്ച് ഒരു അല്പം കഴിയുമ്പോഴേക്കന്നെ ഷുഗറൊക്കെ ഉള്ള രോഗികളെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രമൊഴിക്കാനുണ്ടാകും. മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ ഇളകി നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ മൂത്രം പൂർണ്ണമായിട്ട് പോവുള്ളൂ. ചില ആളുകളിൽ മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ കടച്ചിൽ, ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മൂത്രാശയ അണുബാധ വരുന്നത്, ഇതൊക്കെ ഉണ്ടാവുന്ന തരത്തിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ പ്രശ്നമാക്കുന്ന, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കാരണം ഉണ്ടാകുന്ന B P H, benign prostatic hyperplasia എന്ന് പറഞ്ഞ ഒരു രോഗത്തെപ്പറ്റി, അത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റുന്നതിനെ പറ്റി, അതുള്ള ആളുകൾക്ക് അതിലെ സാധാരണ ജീവിതം നയിക്കുന്നതിനെ പറ്റി, അത് വലുതാവാതിരിക്കുന്നതിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. നമ്മളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് ശരീരത്തിൽ ഇവിടെ ഒരു തൈറോയിഡ് ഗ്രന്ഥി ഉണ്ട്, നമുക്കറിയുന്ന ഒരു ഗ്രന്ഥിയാണ് ലിവർ. അതേപോലെ തന്നെ നമ്മളുടെ ഗ്രന്ഥികളാണ് വൃഷ്ണങ്ങൾ. ഇതേപോലെയുള്ള ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമുക്ക് നിത്യജീവിതത്തിൽ അങ്ങനെ ലിവർ പോലെ അല്ലെങ്കിൽ നമ്മളുടെ തൈറോയിഡ് പോലെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ല. വയസ്സായവരിലാണ് സാധാരണ ഇത് ഓർമ്മ കിട്ടുക. ഇവൻ്റെ പ്രധാന പണി എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രത്യുൽപാദനത്തിന് ശുക്ലം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു മുപ്പത് ശതമാനവും പ്രാധാന്യം അർഹിക്കുന്നത് ഇവരുടെ പ്രവർത്തനമാണ്.
ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വൃഷ്ണത്തിൻ്റെ രണ്ടാമത്തെ വൃഷ്ണം കഴിഞ്ഞാൽ പിന്നെ സെക്ഷുവൽ പവറിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഗ്രന്ഥി ഇവരാണ് എന്ന് നമുക്ക് പറയാം. അതല്ലെങ്കിൽ പ്രത്യുൽപാദനത്തിനേറെ സഹായിക്കുന്നത് ഇവരാണ് എന്നുള്ളത് പറയാം. ഇവരെവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂത്രസഞ്ചി ബ്ലാഡറിൻ്റെ താഴെ മൂത്രനാളിയുടെ ഇടയിലായിട്ട്, മൂത്രനാളി ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇവരിങ്ങ് വികസിച്ച് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂത്രനാളിക്ക് പ്രയാസം വരും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നതും മൂത്രമൊഴിച്ചാൽ തൃപ്തിയാവാതിരിക്കുന്നതും മൂത്രമൊഴിക്കുമ്പോഴേക്ക് ചെറിയ പ്രയാസം അനുഭവപ്പെടുന്നതും മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും വയറ്റ് മൂത്രം ഫുള്ള് പോവാതെ ബ്ലാഡറിൽ പിന്നെയും ഉണ്ടാവുന്നതൊക്കെ. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പല രോഗികളും ഇത് കിഡ്നിയുടെ പ്രശ്നമാണ്, മൂത്രക്കടച്ചിലാണ്, ഷുഗറാണ്, ഈവൻ പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസറാണ് എന്ന് വരെ പറയാറുണ്ട്. എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള ക്യാൻസർ അല്ലാത്ത, കിഡ്നിക്ക് പ്രയാസമില്ലാത്ത, മൂത്രാശയത്തിന് പ്രയാസമില്ലാത്ത, എന്നാൽ മൂത്രാശയത്തിൽ ലക്ഷണങ്ങൾ കാണുന്ന ഈ രോഗത്തെപ്പറ്റി കുറച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും ആദ്യം പറയണത് ഇത് ചികിത്സിക്കാൻ വരാനല്ല, നിങ്ങളാരും ചികിത്സിക്കരുത്. ഞാൻ നല്ല ഡോക്ടറാവണത് ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ രോഗിയാവാതിരിക്കുമ്പോഴാണ്. എൻ്റെ മെഡിക്കൽ കോളേജിലൊരു അധ്യാപകൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടർമാരുടെ പണി എന്നുള്ളത് കുഴിയിൽ വീണവൻ്റെ കാലും കയ്യും നേരാക്കി കൊടുക്കലല്ല. ഒരാൾ കുഴിയിലേക്ക് വീഴാൻ പോവുകയാണെങ്കിൽ ഇവിടെ ഒരു അപകടമുണ്ട്, ആ അപകടത്തിൽ ചാടരുത്, അവിടെ ചാടിയാൽ നിൻ്റെ കാല് മുറിയും, നിൻ്റെ ലീവാകും, നിൻ്റെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും, പിന്നെ ഏത് ചികിത്സ എടുത്ത് ചെയ്താലും പിന്നീട് അതുപോലെ പഴയ പോലെ നടക്കാൻ കഴിയില്ല, അപ്പോൾ കഴിവതും നീ കുഴിയിലേക്ക് വീഴാതിരിക്കണമെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എപ്പോഴും ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നിങ്ങൾ രോഗിയായി രോഗം വന്ന് കുറേ ചികിത്സിച്ച് എൻ്റെ തന്നെ ആശുപത്രിക്ക് വരാൻ അല്ല, എവിടെയും നിങ്ങൾ പോവാതിരിക്കുമ്പോഴും നിങ്ങൾ ഈ വീഡിയോ കേട്ട് രോഗിയാവാതിരിക്കുമ്പോഴുമാണ് ഞാൻ ഏറ്റവും നല്ല ഡോക്ടറാവുന്നത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നീട്ടി പരത്തി വിശദമായി അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളോട് സംസാരിക്കുന്നത് കൊണ്ട് തനതായ മലപ്പുറം ഭാഷയിൽ എൻ്റെ കമൻറ്റുകൾ വീഡിയോൻ്റെ താഴെ പറയും, ശുദ്ധ ഭാഷയിൽ സംസാരിച്ചൂടെ, നീട്ടിപ്പരത്തി പറയണോ. ഞാനിത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തിരക്ക് പിടിച്ച യുവാക്കളോടല്ല, ഇതോട് കഷ്ടപ്പെട്ട ഒറ്റപ്പെട്ട അനുഭവിക്കുന്ന ഞാനൊരാൾക്ക് ഭാരമായോ, എനിക്ക് വയസ്സായി, എൻ്റെ കാലം കഴിഞ്ഞോ എന്ന് പേടിക്കുന്ന അപ്പാപ്പന്മാരോടും ഉപ്പാപ്പന്മാരോടുമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീട്ടി അവരെ വിശദമായി ഒപ്പം ഇരുത്തി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്നുള്ള ഗ്രന്ഥി പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ളത് നമ്മളെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനെപ്പോഴും ഈ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിപ്പിലെ അത്ഭുതം മെഡിക്കൽ സയൻസ് പഠിക്കുമ്പോൾ എപ്പോഴും കാണാറുണ്ട്. ദൈവം നമ്മൾക്ക് ലൈംഗിക ശക്തി, ഒരു കുട്ടിക്ക് സെക്സ് ചെയ്താലും പ്രത്യുൽപാദനം കഴിയില്ല. അപ്പോൾ ബുദ്ധി വെച്ചതിന് ശേഷമാണ് നമുക്ക് ദൈവം പ്രത്യുൽപാദന ശക്തി തരുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ എന്തെല്ലാം അപകടം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യുൽപാദന ശേഷിൻ്റെ പവർ ഇല്ലാതെയാക്കും. ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു സ്ത്രീക്ക് അറുപത് വയസ്സ് വരെ ആർത്തവം വരികയും പ്രസവിക്കാൻ കഴിയുകയും ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ജനസംഖ്യ നിയന്ത്രിക്കാൻ കഴിയില്ല. ഇതിന് ദൈവം തന്നെ തന്നിട്ടുള്ളൊരു കൺട്രോളാണത്. ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിന് നട പല്ലിന് വയസ്സായ ബലം കുറയും, ഇതേപോലെ കാലിന് വയസ്സായ ബലം കുറയും, നിങ്ങളുടെ മുടിക്ക് ഭംഗി കുറയും. ഇതേപോലെ അൻപത് വയസ്സാവുമ്പോൾ ലൈംഗിക ശക്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള ഈ അവയവം പ്രവർത്തനം കുറയുന്നതാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് എല്ലാവരതും ഇങ്ങനെ ആയി മാറും. എന്നാൽ ഇത് ചീർത്ത് വന്ന് വീർത്ത് വന്ന് തടിച്ച് വന്ന് അതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന മൂത്രനാളിയെ കംപ്രസ് ചെയ്യുക, മൂത്രനാളിയെ ഇടുക്കുക. നമ്മളിതിങ്ങനെ നിൽക്കുന്നതിൻ്റെ നടുവ് കൂടിയാണ് എന്ത് പോകുന്നത്, മൂത്രനാളി പോകുന്നത്. ഒരു ആപ്പിളിൻ്റെ നടുവ് കൂടി ഒരു കുഴലിട്ട അങ്ങനെ, അപ്പോൾ ആപ്പിളിന്മ ഇങ്ങനെ അങ്ങനെ അമർത്തി അത് ചീർത്ത് വന്നാൽ ആ മൂത്രനാളി കുഴൽ എന്താകും, ടൈറ്റാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂത്രത്തിൻ്റെ മേൽ പറഞ്ഞിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകും. പൊതുവെ ഇതെങ്ങനെ കാണുക അറിയോ? അൻപത് വയസ്സ് കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഉപ്പമാരൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. എന്നോട് ഉംറക്ക് പോകുന്ന ആളുകൾ പറയും, ഡോക്ടറെ വേറെന്തും സഹിക്കാം, ഞാൻ ചൂട് സഹിക്കാം, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരും, ഒന്ന് ഉളെടുത്ത് കഴിഞ്ഞാൽ കുറേ സമയം പ്രയാസം ഉണ്ടാവും എന്നുള്ളത്. ദീർഘദൂര യാത്രക്ക് പോകുന്നവർ പറയും, വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിപ്പിക്കേണ്ടി വരും. അവനാൻ്റെ വണ്ടിയാണെങ്കിൽ ഇത് പ്രശ്നമല്ല, ഇങ്ങനത്തെ വണ്ടിയാവുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തേണ്ടി വരിക. പ്രത്യേകിച്ച് ലോങ് യാത്ര പോകുന്ന വണ്ടി എ സി വണ്ടിയാണ്, രാത്രിയാണ് ഓല് പോവുക. ഇതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തുമ്പോൾ ഞാനൊരു ബാധ്യതയാണ് എന്ന് തോന്നാറ് പറയാറുണ്ട്. അപ്പോൾ ഇത്തരമൊക്കെ ആളുകൾക്ക് ഇതെങ്ങനെ വന്നത്, എങ്ങനെയാണ് മാറ്റുക, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാനുള്ള സംഗതിയാണ്. ഈ രോഗം കുറേ പാരമ്പര്യമായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടും ഇത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗമുള്ള ആളുകൾ വീട്ടിൽ അൻപത് വയസ്സായ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ മുപ്പത് വയസ്സായവരൊക്കെ ഇപ്പം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അൻപത് വയസ്സായവർക്കും ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. ഇത് ഏറ്റവും ആദ്യം എല്ലാവരും ഇത് പറയുമ്പോൾ, ഡോക്ടറെ ഇതിപ്പോൾ ഒരു ആശ്വാസവാക്കല്ലേ, സർജറി ചെയ്യാല്ലാതെ ഇപ്പോൾ ഇതിന് വഴിയുണ്ടോ, നിങ്ങൾ ഈ പറയുന്നതൊക്കെ നന്നായിട്ട് ആശ്വസിപ്പിച്ചിട്ട് ചെയ്യല്ലേ എന്നുള്ളതാണ്. അല്ല, ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതൊരു സർജറി ഇല്ലാതെ നിയന്ത്രിക്കാൻ പറ്റും. ആദ്യം നിങ്ങളിത് നോക്കേണ്ടത് ഇതെന്താ രോഗം എന്നുള്ളത് അറിയണം. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ആദ്യം മൂത്രം പരിശോധിക്കുക. അപ്പോൾ മൂത്രക്കടച്ചിലാണോ, അതല്ലെങ്കിൽ മൂത്രത്തിൽ നിന്ന് ഇൻഫെക്ഷൻ വന്നിട്ട് വന്നതാണോ എന്നറിയാം. ചിലപ്പോൾ മൂത്രക്കടച്ചിലുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വല്ല പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ട് അവിടുന്ന് ഇൻഫെക്ഷൻ കയറിയതായിരിക്കും, അല്ലെങ്കിൽ സെക്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അങ്ങനെ ഉണ്ടായതായിരിക്കാം. അങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. രണ്ടാമത് ഷുഗർ കൊണ്ട് സംഭവിക്കാം. മൂന്നാമത് സംഭവിക്കാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി ഡിസീസ്, കല്ല് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അങ്ങനെ സംഭവിക്കാം. അപ്പോഴൊക്കെ ഈ ലക്ഷണങ്ങൾ തന്നെയാണ് വരിക. ഇനി ഇതല്ലാതെ പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസർ ആണെങ്കിലും ഇത് സംഭവിക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണിത് അറിയുക എന്നുള്ളതിന് ആദ്യം മൂത്രം പരിശോധിക്കുക, രണ്ടാമത് രക്തം പരിശോധിക്കുക. ഷുഗർ പോലുള്ള സംഗതികളുണ്ടോ എന്നുള്ളത് അറിയാൻ അത് സഹായകരായിരിക്കും. അത്തരത്തിൽ രക്തം പരിശോധിക്കുക. അണുബാധ വല്ലതും ഉണ്ടോ എന്നറിയാൻ ഇ എസ് ആർ പോലുള്ള പരിശോധന സഹായകരായിരിക്കും. മൂന്നാമത് ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു സംഗതിയാണ് സ്കാനിങ് എന്ന് പി എസ് എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ്, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. ഇത് ഈ പി എസ് എ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നാലിൻ്റെ താഴെയാണെങ്കിൽ പേടിക്കാനൊന്നുമില്ല. നാലിൻ്റെയും പത്തിൻ്റെയും ഇടയിലാണെങ്കിൽ ശ്രദ്ധ വേണം, സൂക്ഷിക്കണം. പത്തിൻ്റെ മേലെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, നല്ല ശ്രദ്ധ വേണം. ഇനി ഇതുപോലെ തന്നെ സ്കാൻ ചെയ്യാൻ പറ്റും. സ്കാൻ ചെയ്യാൻ സാധാ സ്കാൻ ചെയ്യാൻ പറ്റും. സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ ഉപ്പാപ്പമാരെന്തായാലും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് സ്കാൻ ചെയ്യുക. ഒന്ന് വയറിൽ നന്നായിട്ട് വെള്ളം കുടിച്ച് മൂത്രസഞ്ചി നിറഞ്ഞതിന് ശേഷമുള്ള സ്കാനിങ്. അതിനുശേഷം മൂത്രം ഫുള്ള് ഒഴിവാക്കിയിട്ട് ബാക്കി എത്ര മൂത്രം നിൽക്കുന്നുണ്ട്, മൂത്രം ശരിക്ക് പോയോ, പിന്നെ എത്ര ബാക്കിയുണ്ട് എന്നുള്ളത് നോക്കിയിട്ടുള്ള സ്കാനിങ്ങാണ്. അപ്പോൾ ഈ സ്കാൻ ചെയ്യുന്ന ആൾക്കറിയാം ശരിക്കും വെള്ളം കുടിച്ചിട്ട് മൂത്രസഞ്ചി നിറയുന്നുണ്ടോ, എത്രത്തോളം മൂത്രമൊഴിച്ച് ഒഴിവാക്കാൻ പറ്റിയെന്നുള്ളത്. എന്നതിൽ പലപ്പോഴും ഒരു അബദ്ധം സംഭവിക്കും. നമ്മൾ സാധാ രീതിയിൽ നിൽക്കുമ്പോൾ സ്കാനിങ് സെൻറ്ററിൽ എത്തിയിട്ടായിരിക്കും വെള്ളം കുടി തുടങ്ങുക. സ്കാനിങ് പതിനൊന്നരക്കായിരിക്കും, പതിനൊന്നേകാലിന് വന്നിട്ട് ഒന്നോകെ വെള്ളം കുടിക്കും. അപ്പോൾ മൂത്രസഞ്ചി നിറയുന്നുള്ളത് പ്രായോഗികമായിട്ട് ചിലപ്പോൾ നിറഞ്ഞോളണമെന്നില്ല, ഇനി നിറഞ്ഞാലും ഓക്കെ. പക്ഷേ ഈ കുടിച്ച വെള്ളത്തിൻ്റെ എഫക്റ്റ് മൂത്രമൊഴിച്ചാലും പിന്നെയും പിന്നെയും മൂത്രസഞ്ചിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ വെള്ളം കുത്തിക്കയറ്റിയതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് റിപ്പോർട്ടിൽ എന്താ കാണുക, മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും വെള്ളം ബാക്കിയുണ്ട്, മൂത്രം ബാക്കിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ട് തെറ്റാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കാനിങ്ങിന് പോകുന്നതിൻ്റെ മുമ്പ് സ്കാനിങ് സെൻറ്ററിൽ ആദ്യം വിളിച്ച് സമയം വാങ്ങി അതിനനുസരിച്ച് വെള്ളം കുടിച്ച് യൂറിൻ നിറക്കുക. ഒറ്റയടിക്ക് പോയിട്ട് അരമണിക്കൂർ കൊണ്ട് ഫുള്ള് രണ്ട് കുപ്പി വെള്ളം കുടിച്ചിട്ട് മൂത്രസഞ്ചി നിറക്കുന്ന രീതിയല്ല ചെയ്യേണ്ടത്. ഒരുപാട് പേർക്ക് പറ്റുന്ന അബദ്ധമാണ് ഇത്. അൻപത് വയസ്സായവർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അല്ലാത്തവരിത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. പലപ്പോഴും സ്കാനിങ് സെൻറ്ററിൽ നിന്ന് അവിടെ എത്തി ഇതൊക്കെ കഴിഞ്ഞിട്ടേക്കാരെ റിപ്പോർട്ട് നോക്കുമ്പോഴേക്കാരെ ഈ പ്രശ്നം അറിയാം. അപ്പോൾ വെറുതെ ഇത് കണ്ട് നമ്മൾ രോഗിയാണ് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്, യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്നാണ്. നമ്മളൊരു സംഗതിയിലേക്ക് മൂത്രമൊഴിക്കും, എന്നിട്ട് യൂറിൻ്റെ ഫോഴ്സ് എത്രയും നോക്കും. അത് നോക്കിയിട്ട് എത്രത്തോളം പവർ ഉണ്ട്, എത്രത്തോളം രോഗമുണ്ട്, പ്രശ്നമാണോ, ക്യാൻസർ ആണോ, പ്രോസ്റ്റേറ്റ് ആണോ എന്നുള്ള വിഷയം അറിയാൻ പറ്റും. ഇനി വേറൊന്ന്, ഇതൊക്കെ പിന്നെ അതുപോലെ തന്നെ എം ആർ ഐ പോലെയുള്ള വലിയ വലിയ സ്കാനിങ്ങുകളൊക്കെ ഉണ്ട്. ആദ്യം ഇത് ലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കൊരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഇത് ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളത് അറിയാനുള്ളൊരു സിമ്പിൾ ടിപ്പ്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ലക്ഷണത്തിൻ്റോടൊപ്പം ബ്ലഡ് പോകുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക, അത് ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ട്. രണ്ടാമത് ശുക്ലം പോകുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ വെളുത്ത കൊഴുത്ത ഒരു വെള്ളം ഈ മൂത്രത്തിനൊപ്പം പോകുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക, അത് ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ട്. നടുവേദന, ക്ഷീണം, ശരീരം ഒന്നാകെ മെലിയ, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ക്യാൻസറിൻ്റേതായിട്ട് തടിപ്പുകൾ എവിടെയെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടുക, അങ്ങനെയാണെങ്കിലും ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബാസിൽ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോയിൽ, ഇത് പേടിക്കാനൊന്നുമില്ല, ഇതിങ്ങനെ മൂത്രത്തിൻ്റെതാണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് സൂക്ഷ്മത വേണം, എന്താണ് എന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കണം. ഇതൊക്കെ പറഞ്ഞാൽ പല വീഡിയോൻ്റെയും താഴെ ആളുകൾ കമൻ്റായിട്ട് പറയും, ഡോക്ടർ ഇതൊക്കെ പോലെ ആശ്വാസവചനല്ലേ.
ഞങ്ങൾക്ക് ഇത് ട്രീറ്റ്മെൻറ്റ് ഇല്ല, സർജറി ഇല്ലാതെ മാറൂലല്ലോ, ഏറ്റവും അവസാനം വേണമെങ്കിൽ സർജറി ചെയ്യാനല്ലേ എന്ന് പറയലുണ്ട്. അങ്ങനെയല്ല പറയാനുള്ളത്. ഞാനിതിനെന്താ ചെയ്യുക അറിയാം? കൃത്യമായിട്ട് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്താനുള്ള സോഫ്റ്റ്വെയറുകൾ ഇന്ന് ലഭ്യമാണ്. അത്തരത്തിൽ നിങ്ങളുടെ സിംറ്റംസ് ഓരോന്ന് കമ്പ്യൂട്ടറിലേക്ക് അടിച്ചു കൊടുത്താൽ, മൂത്രം പോകുന്നുണ്ട്, എത്ര സമയത്താണ് പോകുന്നത്, എത്ര വയസ്സാണ്, ഷുഗർ ഇല്ല, മറ്റേതാണെന്ന് ഇങ്ങനെ കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടറിനെ സാധാരണ രീതിക്ക് ഇത് ഇന്നതാവാം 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 എന്നുള്ള നിർദ്ദേശങ്ങൾ തരും. ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. ഇത് ക്യാൻസറാണോ എന്താണ് എന്നുള്ളത് ഇതിൻ്റെ സഹായത്തോടെ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്തിട്ട് രോഗനിർണയം നടത്തും. എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല രൂപത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. വയസ്സായവർക്ക് പൊതുവെ ഒരു ഒറ്റപ്പെടലുണ്ടാകും. മൊത്തത്തിൽ ഞാൻ എല്ലാവർക്കും ബാധ്യതയാവും, ഞാൻ എപ്പോഴും എപ്പോഴും ആശുപത്രിക്ക് പോകേണ്ടി വരുമോ എന്നൊക്കെ. അത്തരത്തിൽ ആശുപത്രിക്ക് വരാനും ഇവർക്ക് പ്രയാസമായിരിക്കും. കാരണം ഡോക്ടറെ കാത്തു നിൽക്കാൻ കഴിയില്ല. എപ്പോഴും ആശുപത്രിയിൽ വന്നാൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരും. അവിടെയും ചിലപ്പോൾ സൗകര്യം ഉണ്ടാവില്ല. ആശുപത്രിക്ക് പോകണമെങ്കിലും തന്നെ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും. അത്തരം പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തരാം, നിങ്ങൾക്കതിൽ ബന്ധപ്പെടാം. എൻ്റെ കൂടെയുള്ള ഡോക്ടറായിരിക്കും കാര്യങ്ങൾ നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളാണെങ്കിൽ അങ്ങനെ, ചികിത്സയാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റ് ടിപ്സ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ വരാൻ പ്രയാസമുള്ളവർക്ക് മാത്രമുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഈ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അത് ചെയ്താൽ തന്നെ മിക്കവാറും മാറും. ഇല്ലെങ്കിൽ മാത്രം ചികിത്സനെ പറ്റി ചിന്തിച്ചാൽ മതി. ഞാൻ ഈ ചികിത്സനെ പറ്റി പറയാനുള്ള കാരണം നിരാശപ്പെടേണ്ട ഒന്നല്ല, സർജറി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അതില്ലാതെ തന്നെ ഒരുപാട് പുതിയ ടെക്നോളജികളും പുതിയ അഡ്വാൻസ്മെൻറ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ പേടിക്കണ്ട എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് വരാനുള്ള കാരണം ഒന്ന് വയസ്സാവുന്നത്, രണ്ടാമത് ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് ഉണ്ടാവുക, അത് നോക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലേ ഡോക്ടറെ, ഇത് പ്രശ്നമൊന്നുമില്ല എനിക്ക്, ഞാൻ ഇപ്പോൾ ഇതിന് അഡ്ജസ്റ്റഡ് ആയി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഗ്രേഡിൽ നിന്ന് രണ്ടാമത്തെ ഗ്രേഡുക്കും രണ്ടാമത്തെ ഗ്രേഡിൽ നിന്ന് മൂന്നാമത്തെ ഗ്രേഡുക്കും പോകും. ഒന്നാമത്തെ ഗ്രേഡ് എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊരു പ്രയാസമുണ്ട്, ഇപ്പോൾ പണ്ട് പോലെയല്ല, രാത്രി ഉറക്കത്തുനിന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം നീച്ച് വരേണ്ടി വരുന്നുണ്ട്, യാത്രയൊക്കെ പോകുമ്പോൾ പെട്ടെന്നൊന്ന് തോന്നലുണ്ട്, ബാത്റൂമൊക്കെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരലുണ്ട്, എന്നാൽ പോയാൽ പ്രശ്നമല്ല എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ്, ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ കുറച്ചൊന്നും പോകുമ്പോഴേക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും, അതല്ലെങ്കിൽ ഒരു പള്ളിയിലൊക്കെ ഇരിക്കുകയാണ് പ്രാർത്ഥനൻ്റെ ഒക്കെ ഇടയിൽ പോകാൻ തോന്നും, എന്നാൽ പിടിച്ച് നിൽക്കുക, പക്ഷേ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കൂടെ ഉള്ളവർ നാലും അഞ്ചും ആറും മണിക്കൂറൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഒരു ഇരുപത് മിനിറ്റിലും മുപ്പത് മിനിറ്റിലൊക്കെ ഇങ്ങനെ പോകാൻ തോന്നും. മൂന്നാമത്തെ സ്റ്റേജ് പറഞ്ഞാൽ അസഹ്യം തോന്നി മൂത്രം പോയി, നിന്നിടത്ത് നിന്ന് പോയി. ബസ്സിലൊക്കെ പലപ്പോഴും അങ്ങനെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ മുന്നിൽ പലപ്പോഴും അത് കാണാറുണ്ട്, അവർ പിടിച്ച് നിൽക്കാൻ കഴിയാതെ അങ്ങനെ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കേസാണ് മൂന്നാമത്തത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്നിൽ നിന്ന് രണ്ടിലേക്കും രണ്ടിൽ നിന്ന് മൂന്നിലേക്കൊക്കെ പോകും. അതേപോലെ തന്നെ കിഡ്നി രോഗങ്ങളിലേക്ക്, കിഡ്നിയിൽ കല്ലാവുന്നതിന്, കിഡ്നി ഫെയിലിയർ അടക്കമുള്ള സംഗതികളിലേക്ക്, മൂത്രാശയ അണുബാധയിലേക്കൊക്കെ പോവാൻ സാധ്യതയുണ്ട്. ഒബ്വിയസ്ലി ലൈംഗികതയെയും ലൈംഗിക ശക്തിയെയും ബാധിക്കും. പിന്നെ നമ്മളുടെ മാനസികമായിട്ടുള്ള കോൺഫിഡൻസിനെയും അത് ബാധിക്കും. അപ്പോൾ അത്തരം ആളുകളോട് പറയാനുള്ളത് പരമാവധി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് വന്നവരും വരാൻ സാധ്യതയുള്ള ഈ പാരമ്പര്യമുള്ള ആളുകളും ചെയ്യേണ്ടത്, ഒന്നാമത്തത് മധുരം പരമാവധി ഒഴിവാക്കുക.
ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അനാവശ്യമായിട്ട് വെള്ളം വലിച്ചു കയറ്റുകയും വേണ്ട, എന്നാൽ പറ്റ തീരെ വെള്ളം കുടിക്കാതിരിക്കുകയും വേണ്ട. നാലാമത്തത്, കൃത്രിമമായിട്ട് കളറുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തീരെ ഒഴിവാക്കുക. പ്രിസർവേറ്റീവ് കട എടുത്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കോളകൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ഭക്ഷണത്തിൽ പരമാവധി വെള്ളത്തിൽ ഭക്ഷണത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഒഴിവാക്കേണ്ടത് അമിതമായിട്ട് കൊഴുപ്പുള്ളത്, അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മദ്യവും ലഹരിയും സിഗരറ്റും പൂർണ്ണമായിട്ട് വർജിക്കുക. മൂത്രമൊഴിക്കാൻ തോന്നിയാൽ പിടിച്ചു വെക്കരുത്. മൂത്രമില്ലാതെ മുക്കി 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 അമർത്തി പിടിച്ചിട്ട് കളയുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത്. ബാത്റൂം ഹൈജീനാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നല്ല വൃത്തി ബാത്റൂമിലുണ്ട് എന്നുള്ളതും ഇൻഫെക്ഷൻ ആവണില്ല എന്ന് ഉറപ്പ് വരുത്തുക. പബ്ലിക് ടോയ്ലറ്റിലൊക്കെ പോയാൽ ശുചിത്വം പരമാവധി ശ്രദ്ധിക്കുക. എപ്പോഴും മരുന്ന് എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണം, നമ്മളെ രോഗമെന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണം തന്നെയാണ്. അപ്പം നന്നായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, വെജിറ്റബിൾ സാലഡുകൾ നന്നായിട്ട് ഉപയോഗിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യാം. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നന്നായിട്ട് ശോധന കിട്ടുന്ന, വയറിന് പ്രയാസങ്ങളില്ലാത്ത തരത്തിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ പോളിഷ് ചെയ്തിട്ടുള്ള മൈദ, റവ ഇങ്ങനത്തതിന് പകരം നന്നായിട്ട് തവിടടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ, ഓട്സ് നല്ലതാണ്, വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പ് നല്ലതാണ്, ഇങ്ങനെയുള്ള രാഗി നല്ലതാണ്. ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, നമ്മളെ മത്തി മത്സ്യം വളരെ നല്ലതാണ്. ചൂല, അയില, മത്തി ഈ മത്സ്യങ്ങളൊക്കെ നല്ലതാണ്. കാരണം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പറഞ്ഞാൽ നമ്മൾ മീനെണ്ണ പറഞ്ഞ് വാങ്ങി കുടിക്കൂലേ, ഈ ഒരു സംഗതി ഇതിൽ നന്നായിട്ടുണ്ട്. അങ്ങനെ അത് ഉപയോഗിക്കുക. ഫ്രൂട്ട്സ് ഉപയോഗിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. തക്കാളി പൊതുവേ ഇതിന് നല്ലതാണ്. മത്തൻ്റെ കുരു ഇതിന് നല്ലതാണ്. അത് തണ്ണിമത്തൻ്റെതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കൂടുതൽ ഉപയോഗിക്കുക. ഇനി വ്യായാമത്തിൽ കുറച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. കുറേ നേരം ഇരിക്കുന്നത് ഒഴിവാക്കുക. കെഗൽ എക്സസൈസ് പറഞ്ഞിട്ടുള്ളൊരു എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസ് ഇതിന് വളരെ നല്ലതാണ്. നമ്മളെ മസിലിന് ഒരു ഓപ്പറേഷനും ഇല്ലാതെ പവർ കിട്ടാനുള്ള സാധനം. വേറൊന്നുമല്ല, നമ്മളിങ്ങനെ ഇരിക്കുക, റിലാക്സ് ചെയ്തിട്ടിരിക്കുക. എന്നിട്ട് മൂത്രം പോകുമ്പോൾ മൂത്രം ഒഴിക്കുകയാണ് കരുതുക. നമ്മൾ പെട്ടെന്ന് മൂത്രം പിടിച്ച് നിർത്തൂലേ കൈകൊണ്ടല്ലാതെ. ഒന്നിങ്ങനെ ചന്തിൻ്റെ മസിലുകളും തൊടൻ്റെ മസിലുകളും ബലം കൊടുത്തൊന്ന് നിന്ന് നോക്കൂ, മൂത്രം പിടിച്ച് നിൽക്കുന്ന പോലെ. അങ്ങനെ ഒരു മൂന്ന് സെക്കൻഡ് നിൽക്കുക, മെല്ലെ വിടുക, വീണ്ടും അതേപോലെ പിടിക്കുക, വിടുക, വീണ്ടും അതേപോലെ പിടിക്കുക. ഇങ്ങനെ രാവിലെ പത്ത് വട്ടം, ഉച്ചയ്ക്ക് പത്ത് വട്ടം, വൈകുന്നേരം പത്ത് വട്ടം, രാത്രി പത്ത് വട്ടം ചെയ്യും. ആ മസിലിന് പവർ കിട്ടും. അങ്ങനെ നിങ്ങളെ പ്രോസ്റ്റേറ്റ് നല്ല രൂപത്തിലാവും. ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഇല്ലാതെ ഈ രോഗത്തെ വരുതിയിലാക്കാൻ നമുക്ക് കഴിയും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ രോഗമില്ലാതെ, മരുന്നില്ലാതെ, ചികിത്സ ഇല്ലാതെ രോഗ പ്രതിരോധ മാർഗങ്ങൾ ശ്രദ്ധിച്ച് രോഗിയല്ലാതെ ആവുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്.
അത്തരത്തിൽ രോഗി അല്ലാതെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.